ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ നയൻത്ത് സ്റ്റാൻഡേർഡിന്റെ സോഷ്യലിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ്, കണ്ടിന്യൂവേഷൻ ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഹാജനപദങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയാണെന്ന്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കേൾക്കാത്തവരൊക്കെ ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഇന്നത്തെ ക്ലാസ് ഒന്നുകൂടെ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാം. ചാപ്റ്റർ ഓൾറെഡി എടുത്തു, രണ്ട് ക്ലാസ് എടുത്താണ്, കണ്ടിന്യൂവേഷൻ ആണ്. ചാപ്റ്ററിന്റെ പേര് chapter 2 ആണ്, ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഹാജനപദങ്ങളെ കുറിച്ചും അവയുടെ തലസ്ഥാനങ്ങളെ കുറിച്ചും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജാക്കന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അതിന്റെ കണ്ടിന്യൂവേഷൻ അർത്ഥശാസ്ത്രവും സപ്താംഗ സിദ്ധാന്തവും. അർത്ഥശാസ്ത്രവും സപ്താംഗ സിദ്ധാന്തത്തെ കുറിച്ചിട്ടുമാണ് ഇന്ന് പഠി ഇന്ന് പഠിച്ചു തുടങ്ങുന്നത്. മൗര്യ രാജ്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രധാന ചരിത്രരേഖയാണ് നമ്മുടെ കൗടില്യന്റെ അർത്ഥശാസ്ത്രം. കൗടില്യൻ അഥവാ ചാണക്യൻ. അപ്പൊ അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം മൗര്യ രാജ്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന സുപ്രധാനമായ രേഖയാണ്. ഒന്നുകൂടെ പറയുന്നു, മൗര്യ രാജ്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രധാന ചരിത്രരേഖയാണ് കൗടില്യൻ രചിച്ച അർത്ഥശാസ്ത്രം. മൈസൂരിന്റെ മൈസൂരിലെ പുരാവസ്തു ഗ്രന്ഥശാല വിഭാഗത്തിന്റെ തലവനായിരുന്ന ആർ രാമശാസ്ത്രിക്ക് തഞ്ചാവൂരിലെ ഒരു പണ്ഡിതനിൽ നിന്നാണ് അർത്ഥശാസ്ത്രത്തിന്റെ കയ്യെഴുത്ത് പ്രതി ലഭിച്ചത്. ഓർത്ത് വെക്കണേ, ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന പോയിന്റ് ആണേ. ഒന്നുകൂടെ പറയാം, മൈസൂരിലെ പുരാവസ്തു ഗ്രന്ഥശാല വിഭാഗത്തിന്റെ തലവനായിരുന്ന ആർ ശ്യാമശാസ്ത്രിക്ക് തഞ്ചാവൂരിലെ ഒരു പണ്ഡിതനിൽ നിന്നാണ് അർത്ഥശാസ്ത്രത്തിന്റെ കയ്യെഴുത്ത് പ്രതി ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ശ്യാമശാസ്ത്രികള് അത് പ്രസിദ്ധീകരിച്ചു. അപ്പൊ അങ്ങനെ കൗടില്യന്റെ അർത്ഥശാസ്ത്രം പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരാണ് പ്രസിദ്ധീകരിച്ചത്? ശ്യാമശാസ്ത്രികൾ. പതിനഞ്ച് അധ്യായങ്ങളാണ് നിലവിൽ അർത്ഥശാസ്ത്രത്തിനുള്ളത്. ഏഴ് ഘടകങ്ങളിൽ അഥവാ സപ്താംഗങ്ങളിൽ ഊന്നിയാണ് ഒരു രാജ്യം നിലനിൽക്കുന്നതെന്ന് അർത്ഥശാസ്ത്രത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടെ പറയാം, മൗര്യ രാജ്യത്തെക്കുറിച്ച് സുപ്രധാന വിവരങ്ങൾ നൽകുന്ന ഗ്രന്ഥമാണ് കൗടില്യന്റെ അർത്ഥശാസ്ത്രം. കൗടില്യന്റെ അർത്ഥശാസ്ത്രം ആദ്യമായിട്ട് കയ്യിൽ കയ്യെഴുത്ത് പ്രതി കിട്ടുന്നത് തഞ്ചാവൂരിൽ നിന്ന് ശ്യാമശാസ്ത്രികൾക്കാണ്. ഓക്കെ, ആർ ശ്യാമശാസ്ത്രികൾക്ക്. ശ്യാമശാസ്ത്രികൾ അത് എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ശ്യാമശാസ്ത്രികൾ അത് പ്രസിദ്ധീകരിച്ചു. അപ്പോ ഈ കൗടില്യന്റെ അർത്ഥശാസ്ത്രം പ്രസിദ്ധീകരിച്ചപ്പോ അതിന് പതിനഞ്ച് അധ്യായങ്ങളാണ് ഉള്ളത്. ഏഴ് ഘടകങ്ങളിൽ അഥവാ സപ്താംഗങ്ങളിൽ ഊന്നിയിട്ടാണ് ഒരു രാജ്യം നിലനിൽക്കുന്നത് എന്ന് അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിക്കപ്പെടു പ്രതിപാദിക്കുന്നു.
കൗടില്യൻ മുന്നോട്ട് വച്ച ഈ ഏഴ് ആശയങ്ങളെ സപ്താംഗ സിദ്ധാന്തം എന്ന് വിളിക്കുന്നു. കൗടില്യൻ ഒരു രാജ്യത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഏഴ് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഏഴ് ഘടകങ്ങളെയാണ് സപ്താംഗ സിദ്ധാന്തം എന്ന് വിളിക്കുന്നത്. അപ്പോ ഇനി കുറെ കാര്യങ്ങൾ നമ്മുടെ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന ചില വാക്കുകളുണ്ട്. അവ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ചില വാക്കുകളുണ്ട്. അവ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഒന്ന്, സ്വാമി. സ്വാമി എന്ന വാക്ക് നമുക്ക് നമ്മുടെ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ കാണാം. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന സ്വാമി എന്ന വാക്കിനർത്ഥം രാജാവ് എന്നാണ്. സ്വാമി എന്ന വാക്കിനർത്ഥം രാജാവ്. അതുപോലെ അമാത്യർ എന്ന വാക്കിന്റെ അർത്ഥം മന്ത്രിമാർ എന്നാണ്. അമാത്യർ മന്ത്രിമാർ, സ്വാമി രാജാവ്. ഒന്നുകൂടെ പറയുന്നു, കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന കുറേ വാക്കുകളുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലൊന്നാണ് സ്വാമി. സ്വാമി എന്ന വാക്കിനർത്ഥം രാജാവ് എന്നതാണ്. അമാത്യർ എന്ന വാക്ക് നമുക്ക് കാണാം. അമാത്യർ എന്ന വാക്കിന്റെ അർത്ഥം മന്ത്രിമാർ എന്നതാണ്. അതുപോലെ ജനപഥം എന്നൊരു വാക്ക് കാണാം. ജനപഥം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ഭൂമേഖലയും ജനങ്ങളെയുമാണ്. ഭൂമേഖലയെയും ജനങ്ങളെയും സൂചിപ്പിക്കുന്ന വാക്കാണ് ജനപദം. ഈ പറയുന്ന വാക്കുകളൊക്കെ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന വാക്കുകളാണ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ, കുറെ പേര് കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബാക്കി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോ കൗടില്യൻ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന ചില പ്രധാന വാക്കുകളാണ്. ഒന്ന് സ്വാമി. സ്വാമി എന്ന വാക്കിനർത്ഥം രാജാവ്. അമാത്യർ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അമാത്യർ എന്ന വാക്കിന്റെ അർത്ഥം മന്ത്രിമാർ. അതുപോലെ ജനപദം എന്ന വാക്കിന്റെ അർത്ഥം ഭൂമേഖലകളും ജനങ്ങളും. ഭൂമേഖലകളും ജനങ്ങളും. Is there any benefit to the philosophy he he has mentioned? ഏതിലാണ്? കൗടില്യന്റെ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിനെ കുറിച്ചിട്ടാണോ? അതിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഫിലോസഫിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് കൗടില്യന്റെ. നമ്മളത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അധികം പറയുന്നില്ല. നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ടത് രാജ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നയൻത്തിന്റെ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ കൗടില്യന്റെ അർത്ഥശാസ്ത്രം ആദ്യം കയ്യിൽ കയ്യെഴുത്ത് പ്രതിയായിട്ട് കിട്ടുന്നത് ആർ ശ്യാമശാസ്ത്രികൾക്കാണ്. ഈ ആർ ശ്യാമശാസ്ത്രികൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് കൗടില്യന്റെ അർത്ഥശാസ്ത്രം. ഇനി കൗടില്യൻ ഒരു രാജ്യത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ചില ഘടകങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ആ ഘടകങ്ങളിൽ വരുന്നത് ഏഴ് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഈ ഏഴ് പ്രധാനപ്പെട്ട ഘടകങ്ങളെ സപ്താംഗ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. സപ്താംഗ സിദ്ധാന്തം എന്നാണ് ഈ ഏഴ് ഘടകങ്ങൾ, ഒരു രാജ്യത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഏഴ് ഘടകങ്ങളെ കുറിച്ചുള്ള കൗടില്യന്റെ പരാമർശം, അതിനെ സപ്താംഗ സിദ്ധാന്തം എന്നാണ് വിളിക്കുന്നത്. ഇനി ഈ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന സ്വാമി എന്ന വാക്കിനർത്ഥം രാജാവ്, അമാത്യർ എന്ന വാക്കിന്റെ അർത്ഥം ഓക്കെ Why did you learn all these useless things? എടാ, ഇത് യൂസ്ലെസ് തിങ്സ് ആണെന്ന് നമുക്ക് തോന്നും. ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ് ഇത്. നമുക്ക് എൽ പി യു പി സിലബസിന് അതുപോലെ എല്ലാ പി എസ് സി എക്സാമുകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം ഉപയോഗ ഉപകാരപ്പെടും എന്നാണ് കരുതുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പൊ കൗടില്യൻ മുന്നോട്ട് വെച്ച ഈ ആശയത്തെ സപ്താംഗ സിദ്ധാന്തം എന്ന് വിളിക്കുന്നു. ഒരു രാജ്യത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സപ്താംഗ സിദ്ധാന്തത്തിൽ വരുന്നത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ടേംസ് ഒന്ന് പറഞ്ഞു. സ്വാമി, സ്വാമി എന്ന വാക്കിനർത്ഥം രാജാവ്, അമാത്യർ എന്ന വാക്കിനെ അർത്ഥം മന്ത്രിമാർ, ജനപദം ഭൂമേഖലയും ജനങ്ങളും. അതുപോലെ കോശം എന്ന പദം സൂചിപ്പിക്കുന്നുണ്ട്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിലെ കോശം എന്ന പദം സൂചിപ്പിക്കുന്നു. കോശം എന്ന പദത്തിന്റെ അർത്ഥം ഖജനാവ്. കോശം എന്ന പദത്തിന് പദം എന്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഖജനാവിന് വേണ്ടിയിട്ടാണ്, ഖജനാവിനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദണ്ഡ എന്ന വാക്ക് നീതിന്യായത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു. ദണ്ഡ നീതിന്യായത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു. ദുർഗം എന്ന വാക്കിന്റെ അർത്ഥം കോട്ട കെട്ടി സംരക്ഷിച്ച സ്ഥലം എന്നാണ്. കോട്ട എന്ന വാക്കിന്റെ അർത്ഥം എന്താ പറയാ, കോട്ട എന്ന വാക്ക് സോറി ദുർഗം എന്ന വാക്കിന്റെ അർത്ഥം കോട്ട കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലം എന്നാണ്. മിത്രം എന്ന വാക്കിനർത്ഥം സൗഹൃദ രാജ്യങ്ങൾ എന്നാണ്. അപ്പൊ ഇവിടെ ഈ അർത്ഥം, വാക്കുകളുടെ അർത്ഥം നമ്മൾ പറയുന്നത് കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തെ ബേസ് ചെയ്തിട്ടാണ്. കൗടില്യൻ അഥവാ ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വാക്കുകൾ പറഞ്ഞത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു. സ്വാമി രാജാവ്, അമാത്യർ മന്ത്രിമാർ, ജനപദം ഭൂമേഖലയും ജനങ്ങളും, കോശം ഖജനാവ്, ദണ്ഡ നീതിന്യായം, ദുർഗം കോട്ട കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലം, മിത്രം സൗഹൃദ രാജ്യങ്ങൾ. ആ പോയിന്റ് കിട്ടിയെന്ന് കരുതുന്നു. ഇനി നമുക്ക് അശോക ലിഖിതങ്ങളെ കുറിച്ച് പറയാനുണ്ട്. നയൻത്തിന്റെ സെക്കൻഡ് ചാപ്റ്ററിലെ സോഷ്യലിലെ സെക്കൻഡ് ചാപ്റ്ററിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് പഠിക്കാനുള്ളത് അശോക ലിഖിതങ്ങളെ കുറിച്ചിട്ടാണ്. അശോക ചക്രവർത്തിയുടേതായ ധാരാളം ലിഖിതങ്ങൾ, ശിലാലിഖിതങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അശോക ചക്രവർത്തി ശിലാലിഖിതങ്ങൾ രചിച്ച ഭാഷകൾ ഒന്ന് ബ്രാഹ്മി, ഖരോഷ്ടി, അരാമിക് ലിപികളാണ്. ഒന്നുകൂടെ പറയുന്നു, അശോക ചക്രവർത്തി ശിലാലിഖിതങ്ങൾ രചിച്ച ഭാഷകൾ എന്ന് പറയുന്നത് ഒന്ന് ബ്രാഹ്മി, ഖരോഷ്ടി, അരാമിക് ലിപി ലിപികൾ. ഓക്കെ, ബ്രാഹ്മി, ഖരോഷ്ടി, അരാമിക് ലിപികളിലാണ് അശോക ചക്രവർത്തി ശിലാലിഖിതങ്ങൾ രചിച്ചത്. അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ച വ്യക്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് ബ്രിട്ടീഷുകാരനായ ജെയിംസ് പ്രിൻസെപ്പ് ആണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് ബ്രിട്ടീഷുകാരനായ ജെയിംസ് പ്രിൻസെപ്പ് ആണ് അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ചത്. ഭൂരിഭാഗം ലിഖിതങ്ങളിലും ദേവാനാം പ്രിയ, അതായത് ദേവന്മാർക്ക് പ്രിയപ്പെട്ടവൻ എന്നാണ് രാജാവിനെ പരാമർശിച്ചിരിക്കുന്നത്.
ഒന്നുകൂടെ പറയുന്നു, അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ച വ്യക്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് ബ്രിട്ടീഷുകാരനായ ജെയിംസ് പ്രിൻസപ്പാണ്. ഭൂരിഭാഗം ലിഖിതങ്ങളിലും ദേവാനാം പ്രിയ അഥവാ ദേവന്മാർക്ക് പ്രിയപ്പെട്ടവൻ എന്നാണ് രാജാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കർണാടകയിലെ മാസ്കി, ഉദയകുളം, നിട്ടൂർ, ഒന്നുകൂടെ പറയാം, കർണാടകയിലെ മാസ്കി, ഉദയകുളം, നിട്ടൂർ എന്നിവിടങ്ങളിലെ ശിലാലിഖിതങ്ങളിൽ അശോക എന്ന് തന്നെയുള്ള പേര് കാണാം. അശോക എന്ന് തന്നെയുള്ള പേര് കാണാം. സാധാരണ രീതിയിൽ ഭൂരിഭാഗം ലിഖിതങ്ങളിലും ദേവാനാം പ്രിയ എന്നാണ് രാജാവിനെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കർണാടകയിലെ മാസ്കി, ഉദയകുളം, നിട്ടൂർ എന്നിവിടങ്ങളിൽ നിന്ന് കിട്ടിയ അശോ എന്നിവിടങ്ങളിൽ നിന്നുള്ള അശോക ലിഖിതങ്ങളിൽ അശോക എന്ന പേര് തന്നെ കാണാം. ആധുനിക ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ലിഖിത ഭാഷകളും ബ്രാഹ്മി ലിപിയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ആധുനിക ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ഭാഷകളും ലിഖിത ഭാഷകളും ബ്രാഹ്മി ലിപിയിൽ നിന്ന് രൂപപ്പെട്ടതാണ് എന്ന് കൂടി ഓർത്തു വെക്കുക. ഒരു തവണ കൂടെ പറയാം, അശോക ലിഖിതങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അശോക ചക്രവർത്തിയുടേതായിട്ടുള്ള ഒരുപാട് ലിഖിതങ്ങൾ ഇന്ത്യയുടെ ഉപഭൂഖണ്ഡങ്ങളിൽ നിന്ന്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അശോക ചക്രവർത്തി ശിലാലിഖിതങ്ങൾ രചിച്ച പ്രധാനപ്പെട്ട ഭാഷകൾ എന്ന് പറയുന്നത് ബ്രാഹ്മി, ഖരോഷ്ടി, അതുപോലെ അരാമിക് ലിപികളിലാണ്. അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് ബ്രിട്ടീഷുകാരനായ ജെയിംസ് പ്രിൻസെപ്പ് ആണ്. ഭൂരിഭാഗം ലിഖിതങ്ങളിലും ദേവാനാം പ്രിയ അഥവാ ദേവന്മാർക്ക് പ്രിയപ്പെട്ടവൻ എന്നാണ് രാജാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കർണാടകയിലെ മാസ്കി, ഉദയകുളം, നിട്ടൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച ലിഖിതങ്ങളിൽ അശോക എന്ന് തന്നെയുള്ള പേര് കാണാം. ആധുനിക ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ഭാഷകളും ലിഖിത ഭാഷകളും ബ്രാഹ്മി ലിപിയിൽ നിന്നാണ് രൂപപ്പെട്ടിട്ടുള്ളത് എന്ന് കൂടി ഓർക്കുക. അടുത്തത് റുമിൻ ദേവി ലിഖിതങ്ങളെ കുറിച്ച്, റുമിൻ ദേയ് റുമിൻ ദേയി ലിഖിതങ്ങളെ കുറിച്ച് കൂടി നമുക്കവിടെ പഠിക്കാനുണ്ട്. റുമിൻ ദേയി അതായത് ലുംബിനി ലിഖിതം സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. റുമിൻദേയി അഥവാ ലുംബിനി, റുമിൻദേയി ലുംബിനി ലിഖിതം സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. ബുദ്ധ ശാക്യമുനി അഥവാ ശ്രീബുദ്ധൻ, ബുദ്ധ ശാക്യമുനി അഥവാ ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലം ലുംബിനി. ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണ് ലുംബിനി. അപ്പൊ ലുംബിനി ലിഖിതം സ്ഥിതി ചെയ്യുന്നത് നേപ്പാൾ. ലുംബിനി ലിഖിതത്തിന്റെ മറ്റൊരു ലിഖിതത്തിന്റെ മറ്റൊരു പേരാണ് റുമിൻദേയി ലിഖിതം. റുമിൻദേയി ലിഖിതം അഥവാ ലുംബിനി ലിഖിതം. ബുദ്ധശാക്യമുനി അഥവാ ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണ് ലുംബിനി. ബുദ്ധശാക്യമുനി ലഭിച്ച ജനിച്ച ഈ സ്ഥലത്ത് ദേവാനാം പ്രിയദസി അശോക ചക്രവർത്തി കിരീടധാരണത്തിന് ശേഷം ഇരുപത് കിരീടധാരണത്തിന് ഇരുപത് വർഷത്തിന് ശേഷം നേരിട്ട് വന്ന് ആരാധന നടത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, ഇത് കുറച്ച് കുറച്ച് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഒരു ടോപ്പിക് ആയതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ ഉണ്ടാകാം. ഒന്നുകൂടെ പറയുന്നു, അശോക ലിഖിതങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കേട്ട കേൾക്കാത്തവരുണ്ടെങ്കിൽ അതൊന്നുകൂടി കേൾക്കുക. ഇപ്പൊ പറയുന്നത് റുമിൻദേയി ലിഖിതങ്ങളാണ്. റുമിൻദേയി ലിഖിതം അഥവാ ലുംബിനി ലിഖിതം. ലുംബിനി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആലോചിക്കേണ്ടത് നമ്മുടെ ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണ് ലുംബിനി. ഈ റുമിൻദേയി ലിഖിതം അഥവാ ലുംബിനി ലിഖിതം സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. ബുദ്ധ ശാക്യമുനി ലഭി ജനിച്ച ഈ സ്ഥലത്ത് ദേവാനാം പ്രിയദസി അതായത് അശോക ചക്രവർത്തി കിരീടധാരണത്തിന് ഇരുപത് വർഷത്തിന് ശേഷം നേരിട്ട് വന്ന് ആരാധന നടത്തുകയുണ്ടായി. ക്ലിയർ ആണല്ലോ? ഇനി ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണെന്ന് അറിയിക്കുന്നതിന് കരിങ്കൽ മതിലിനാൽ ചുറ്റപ്പെട്ട സ്തൂപം സ്ഥാപിച്ചതും അശോക ചക്രവർത്തിയാണ്. ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണെന്ന് അറിയിക്കുന്നതിന് കരിങ്കൽ മതിലിനാൽ ചുറ്റപ്പെട്ട സ്തൂപം സ്ഥാപിച്ചതും അശോക ചക്രവർത്തിയാണ്. ലുംബിനി ലുംബിനിയിലുള്ള ആളുകളെ ബലി എന്ന നികുതിയിൽ നിന്ന് ഒഴിവാക്കി. ഇവർ വിളവിന്റെ ഒന്നേ ബൈ എട്ട് ഭാഗം, അതായത് എട്ടിൽ ഒന്ന് ഭാഗം മാത്രം ഭാഗമായി കൊടുത്താൽ മതി എന്ന് തീരുമാനിച്ചു. ഭാഗ എന്ന് പറയുന്നതും ബലി എന്ന് പറയുന്നതും ആ കാലഘട്ടത്തിലെ നികുതികളാണ്. ബലി എന്നതും ഭാഗ എന്നതും ആ കാലഘട്ടത്തിലെ നികുതികളാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് ആണ്. അപ്പോ ലുംബിനിയിലുള്ള ആളുകളെ ബലി എന്ന നികുതിയിൽ നിന്ന് ഒഴിവാക്കി എന്ന് മാത്രമല്ല, അവർക്ക് ഭാഗ എന്ന നികുതിയായിട്ട് ഒന്നേ ബൈ എട്ട്, അവരുടെ വിളവിന്റെ ഒന്നേ ബൈ എട്ട് ശതമാനം മാത്രം, അതായത് എട്ടിൽ ഒരു ഭാഗം മാത്രം കൊടുത്താൽ മതി എന്നുള്ള ഒരു വ്യവസ്ഥ കൂടി ഉണ്ടായിരുന്നു. ഇനി മൗര്യ ഭരണത്തെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. ഭരണ സൗകര്യത്തിനായിട്ട് ഇന്ത്യയെ വിവിധ സംസ്ഥാനങ്ങളായി വിഭജിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സംസ്ഥാ സംസ്ഥാനങ്ങൾക്കെല്ലാം തലസ്ഥാനവുമുണ്ട്. മൗര്യരാജ്യവും ഇത്തരത്തിൽ വിവിധ പ്രവിശ്യകളായി വിഭജിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ഒരുപാട് സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ടും മറ്റും വിവിധ സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനങ്ങൾക്കൊക്കെ തലസ്ഥാനമുണ്ട്. ഇതേ മോഡലില് മൗര്യ സാമ്രാജ്യത്തിലും ധാരാളം പ്രവിശ്യകൾ ഉണ്ടായിരുന്നു. മൗര്യരാജ്യവും ഇത്തരത്തിൽ വിവിധ പ്രവിശ്യകളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ഇത്തരം പ്രവിശ്യകൾ ഗവർണർമാരുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ഇത്തരത്തിലുള്ള പ്രവിശ്യകളെ നിയന്ത്രിച്ചിരുന്നത് ഗവർണർമാരായിരുന്നു. തലസ്ഥാനമായ പാടലീപുത്രം ചക്രവർത്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു.
മൗര്യ ഭരണത്തെ കുറിച്ച് പറയുന്ന പോയിന്റ്സ് ആണെങ്കിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് സംസ്ഥാനങ്ങളും അവർക്ക് തലസ്ഥാനങ്ങളും ഒക്കെ ഉള്ളതുപോലെ മൗര്യ സാമ്രാജ്യത്തിലും ഒരുപാട് പ്രവിശ്യകൾ ഉണ്ടായിരുന്നു. ഈ പ്രവിശ്യകൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്നവര് ഗവർണർമാരായിരുന്നു. അതേ സമയത്ത് തലസ്ഥാന നഗരമായിരുന്ന പാടലീപുത്രം ചക്രവർത്തിയുടെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിലായിരുന്നു. പാടലീപുത്രം ചക്രവർത്തിയുടെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിലായിരുന്നു. അപ്പൊ ഇനി അടുത്തത് മൗര്യന്മാരുടെ സൈന്യത്തിന്, മൗര്യന്മാർക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സൈന്യം ഉണ്ടായിരുന്നു, ഒരു സേന ഉണ്ടായിരുന്നു. ഈ സൈന്യത്തിന് അഞ്ച് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. കാലാൾപ്പട, കുതിരപ്പട, തേര്, ഗജസേന, അതുപോലെ നാവികസേന എന്നിവയായിരുന്നു അതിൽ പ്രധാനം. അതായത് പ്രധാനപ്പെട്ട അഞ്ച് കാറ്റഗറി ആയിട്ടാണ് അവരുടെ സേനയുള്ളത്. ഒന്ന് കാലാൾപ്പട, രണ്ട് കുതിരപ്പട, മൂന്ന് തേര്, നാല് ഗജസേന. ഗജസേന എന്ന് പറയുമ്പോൾ ആനകൾ കേട്ടോ, നാവികസേന എന്നിവയായിരുന്നു മൗര്യ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സേനാ വിഭാഗങ്ങൾ. ഇനി മൗര്യ സാമ്രാജ്യത്തിന് കുറെ തല എന്താ പറയാ കുറെ പ്രവിശ്യകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. മൗര്യ സാമ്രാജ്യത്തിന് കുറെ പ്രവിശ്യകളുണ്ട്. ഏതൊക്കെയാണ് മൗര്യ സാമ്രാജ്യത്തിന്റെ പ്രവിശ്യകൾ എന്ന് നോക്കാം. ഒന്ന് തെക്കൻ പ്രവിശ്യ. ഒന്ന് മൗര്യ സാമ്രാജ്യത്തിന്റെ തെക്കൻ പ്രവിശ്യ, തലസ്ഥാനം സുവർണഗിരിയായിരുന്നു. മൗര്യ സാമ്രാജ്യത്തിന്റെ തെക്കൻ പ്രവിശ്യ സുവർണഗിരി. പടിഞ്ഞാറൻ പ്രവിശ്യ ഉജ്ജയിനി. പടിഞ്ഞാറൻ പ്രവിശ്യയുടെ തലസ്ഥാനമാണ് ഉജ്ജയിനി. വടക്കൻ പ്രവിശ്യയുടെ തലസ്ഥാനമാണ് തക്ഷശില. കിഴക്കൻ പ്രവിശ്യയാണെങ്കിൽ തൊശാലി. കിഴക്കൻ പ്രവിശ്യ തൊശാലി. മൗര്യന്മാരുടെ സൈന്യത്തിന് അഞ്ച് വിഭാഗങ്ങളുണ്ട്. കാലാൾപ്പട, കുതിരപ്പട, തേര്, ഗജസേന, അതുപോലെ നാവികസേന. പ്രവിശ്യകളായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവിശ്യകൾ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട നാലെണ്ണം. ഒന്ന് തെക്കൻ പ്രവിശ്യ, സുവർണഗിരിയാണ് തലസ്ഥാനം. പടിഞ്ഞാറൻ പ്രവിശ്യയുടെ തലസ്ഥാനം ഉജ്ജയിനിയാണ്. വടക്കൻ പ്രവിശ്യയുടെ തലസ്ഥാനം തക്ഷശിലയാണ്. കിഴക്കൻ പ്രവിശ്യയുടെ തലസ്ഥാനം തൊശാലിയാണ്. തൊശാലിയാണ്, തൊശാലി, തൊശാലി. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഇതുവരെ ഒരു ലൈക്ക് പോലും കേറിയിട്ടില്ലേ? ഓക്കെ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ചാനൽ സബ്ബാക്കാത്തവരൊക്കെ ഒന്ന് സബ്ബാക്കുക. ഇനി മൗര്യ സൈന്യത്തിന്റെ ഭരണ ചുമതല വഹിച്ചിരുന്ന സംഘത്തിന്റെ അംഗസംഖ്യ എന്ന് പറയുന്നത് മുപ്പതാണ്. അതായത് മൗര്യ സൈന്യത്തിന്റെ ഭരണ ചുമതല വഹിച്ചിരുന്നത് സംഘമായിരുന്നു. സംഘത്തിന്റെ അംഗസംഖ്യ എന്ന് പറയുന്നത് മുപ്പത്. തന്റെ പ്രജകൾക്കിടയിൽ സഹവർത്തിത്വവും സമാധാനവും നിലനിർത്താൻ അശോക ചക്രവർത്തി പ്രചരിപ്പിച്ച ആശയങ്ങൾ അറിയപ്പെട്ടിരുന്നത് അശോകധർമ്മ എന്നാണ്. മൗര്യ സാമ്രാ മൗര്യ സാമ്രാജ്യത്തിന്റെ ഭരണവിഭാഗത്തിന്റെ ഭരണ ചുമതല വഹിച്ചിരുന്ന സംഘത്തിന്റെ അംഗസംഖ്യ മുപ്പത്. തന്റെ പ്രജകൾക്കിടയിൽ സഹവർത്തിത്വവും സമാധാനവും നിലനിർത്താൻ വേണ്ടി അശോക ചക്രവർത്തി പ്രചരിപ്പിച്ച ആശയങ്ങളാണ് അശോകധർമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അശോകധർമ്മ അല്ലെങ്കിൽ ധർമ്മ. ഇനി അശോകന്റെ ധർമ്മശാസനങ്ങളെ കുറിച്ച് കൂടി ഒന്ന് നമുക്ക് ജസ്റ്റ് വായിച്ചു പോകാം. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. നോക്കേ, സാമ്രാജ്യത്തിന്റെ പല ഭാഗത്തും അശോകൻ ശാസനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഹാശാസനങ്ങൾ, ലഘുശാസനങ്ങൾ, സ്തംഭശാസനങ്ങൾ എന്നിങ്ങനെ മൂന്ന് വകുപ്പുകളായിട്ടാണ് ശാസനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ പറയുന്നു, മൗര്യ സാമ്രാജ്യത്തിന്റെ പല ഭാഗത്തും അശോകൻ അശോകൻ ശാസനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ശാസനങ്ങൾ എന്ന് പറയുന്നത്, ടൈപ്പ് എന്ന് പറയുന്നത് മഹാശാസനങ്ങൾ, ലഘുശാസനങ്ങൾ, സ്തംഭശാസനങ്ങൾ എന്നിങ്ങനെയാണ്. സാമ്രാജ്യ അതിർത്തിയിലുള്ള കൂറ്റൻ പാറമേലാണ് മഹാശാസനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സാമ്രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള കൂറ്റൻ പാറക്കെട്ടുകളുടെ മുകളിലാണ് മഹാശാസനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഗംഗാതീരങ്ങളിൽ അവിടെ തന്നെ മുമ്പ് നാട്ടിയ നിലയിലുള്ള ശിലാസ്തംഭങ്ങളിലാണ് സ്തംഭശാസനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവയ്ക്കു പുറമെ സാമ്രാജ്യത്തിനകത്ത് ചില സ്ഥലങ്ങളിൽ താരതമ്യേന നീളം കുറഞ്ഞ ലഘുശാസനങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യവും ഭരണപരവുമായ കാര്യങ്ങളാണ് മഹാശാസനങ്ങളുടെ ഉള്ളടക്കം. പ്രാദേശികവും കാലികവുമായ വിഷയങ്ങളാണ് പൊതുവെ ലഘുശാസനങ്ങളുടെ പ്രമേയം എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയുന്നു, അശോകന്റെ ധർമ്മശാസനങ്ങള് സാമ്രാജ്യത്തിന്റെ പല ഭാഗത്തും അശോക ചക്രവർത്തി അശോകൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ശാസനങ്ങൾ സ്ഥാപിച്ചു. പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറിയാണ്. എന്തൊക്കെയാണ്? മഹാശാസനങ്ങള്, ലഘുശാസനങ്ങള്, സ്തംഭശാസനങ്ങൾ എന്നിങ്ങനെ. സാമ്രാജ്യ അതിർത്തിയിലുള്ള കൂറ്റൻ പാറകളുടെ മുകളിലാണ് മഹാശാസനങ്ങൾ ഉള്ളത്. ഗംഗാതീരങ്ങളിൽ അവിടെ തന്നെ മുമ്പ് നാട്ടിയ രീതിയിലുള്ള സ്തംഭങ്ങളിലാണ് സ്തംഭശാസനങ്ങൾ. ഇവയ്ക്കു പുറമെ സാമ്രാജ്യത്തിനെ സാമ്രാജ്യത്തിനകത്ത് ചില സ്ഥലങ്ങളിൽ താരതമ്യേന നീളം കുറഞ്ഞ രീതിയിലുള്ള ലഘുശാസനങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇനി വിശാലമായ രാജ്യത്തിന്റെ കാര്യക്ഷമമായ ഭരണത്തിനും വിവിധ സാമൂഹിക വിഭാഗങ്ങളെ യോജിപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടിയുള്ള നയമായിരുന്നു അശോകധർമ്മ എന്ന് അഭിപ്രായപ്പെട്ടത് റൊമില താപ്പറാണ്. റൊമില താപ്പർ. ഒന്നുകൂടെ പറയാം, വിശാലമായ രാജ്യത്തിന്റെ കാര്യക്ഷമമായ ഭരണത്തിനും വിവിധ സാമൂഹിക വിഭാഗങ്ങളെ യോജിപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടിയുള്ള നയമായിരുന്നു അശോക അശോകധർമ്മ എന്ന് അഭിപ്രായപ്പെട്ടത് റൊമില താപ്പർ. പ്രശസ്തയായ ഒരു ഇന്ത്യൻ ചരിത്രകാരിയാണ് റൊമില താപ്പർ. പേരോർത്ത് വെക്കണേ, നയൻത്തിന്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് റൊമില താപ്പർ. പ്രശസ്തയായ ഒരു ഇന്ത്യൻ ചരിത്രകാരിയാണ് Romila Thapar. Ashoka and the decline of the Mauryas, early India, early India, early അല്ല ഏർലി ഇന്ത്യ, പ്രസിദ്ധമായ ഇന്ത്യയുടെ ചരിത്രം ഒന്നാം ഭാഗം എന്നിവ റൊമില താപ്പറിന്റെ പ്രധാന പുസ്തകങ്ങളാണ്. ഒന്നുകൂടെ പറയാം, പ്രശസ്തയായ ഒരു ഇന്ത്യൻ ചരിത്രകാരിയാണ് Romila Thapar. Ashoka and the decline of the Mauryas, early India, പ്രശസ്തമായ ഇന്ത്യയുടെ ചരിത്രം ഒന്നാം ഭാഗം എന്നിവ റൊമില താപ്പറിന്റെ പ്രശസ്തമായ പുസ്തകങ്ങളാണ്. റൊമില താപ്പറിന്റെ പ്രധാന പഠന മേഖല എന്ന് പറയുന്നത് പുരാതന ഇന്ത്യയാണ്. അപ്പൊ പുരാതന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചരിത്ര പഠനങ്ങൾ നടത്തിയ വ്യക്തിയാണ് റൊമില താപ്പർ. പ്രശസ്ത ഇന്ത്യൻ ചരിത്രകാരിയാണ്. Ashoka and the decline of the Mauryas, early India, പ്രശസ്ത പ്രസിദ്ധമായ ഇന്ത്യയുടെ ചരിത്രം ഒന്നാം ഭാഗം എന്നിവ റൊമില താപ്പറിന്റെ പ്രധാന ചരിത്ര കൃതികളാണ് എന്നുകൂടി ഓർത്തു വെക്കുക. ഇനി അശോകധർമ്മയിലെ പ്രധാന ആശയങ്ങളെ കുറിച്ച് കൂടി നമുക്കിന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അശോക ധർമ്മയിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ: ഒന്ന്, മറ്റ് മതവിശ്വാസികളോട് സഹിഷ്ണുത കാണിക്കുക. മറ്റ് മതവിശ്വാസികളോട് സഹിഷ്ണുത കാണിക്കുക. മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുക. മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുക. അടിമകളോടും രോഗികളോടും ദയ കാണിക്കുക. ഒന്നുകൂടെ പറയുന്നു, അശോകധർമ്മയിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്ന് പറയുന്നത് മറ്റു മതവിശ്വാസികളോട് സഹിഷ്ണുത പാലിക്കുക അല്ലെങ്കിൽ സഹിഷ്ണുത കാണിക്കുക, മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുക, അടിമകളോടും രോഗികളോടും ദയ കാണിക്കുക. ഇനി മൗര്യഭരണത്തിന്റെ കുറച്ച് സവിശേഷതകൾ കൂടി ഒന്ന് പറയാം. ഭരണ സൗകര്യത്തിനായിട്ട് മൗര്യരാജ്യത്തെ ഒരുപാട് പ്രവിശ്യകളായി വിഭജിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കണ്ടു അല്ലെ? തെക്കൻ പ്രവിശ്യ എന്നും പടിഞ്ഞാറൻ പ്രവിശ്യ, വടക്കൻ പ്രവിശ്യ, കിഴക്കൻ പ്രവിശ്യ എന്നിങ്ങനെ ഭരണ സൗകര്യത്തിനായി മൗര്യരാജ്യത്തെ പ്രവിശ്യകളായി വിഭജിച്ചു. ഭരണം ചക്രവർത്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. മൗര്യന്മാരുടെ സൈന്യത്തിന് അഞ്ച് വിഭാഗങ്ങളുണ്ടായിരുന്നു. പഠിച്ചതാണ് കാലാൾപ്പട, കുതിരപ്പട, തേര്, ഗജസേന, നാവികസേന എന്നിങ്ങനെ അഞ്ച് വിഭാഗത്തിലാണ് സൈന്യം കാണപ്പെടുന്നത്. ഒന്നുകൂടെ പറയുന്നു, മൗര്യ സാമ്രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകള് ഭരണ സൗകര്യത്തിനായിട്ട് മൗര്യ രാജ്യത്തെ പ്രവിശ്യകളായി വിഭജിച്ചിട്ടുണ്ടായിരുന്നു. ഭരണം ചക്രവർത്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. മൗര്യന്മാരുടെ സൈന്യത്തിന് അഞ്ച് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഇനി ഇന്നത്തെ ഇന്ത്യൻ ഭരണ സംവിധാനത്തിന്റെ കുറച്ച് സവിശേഷതകൾ കൂടി ഇതിനോട് കൂട്ടി വായിക്കാനുണ്ട്. ഇന്ത്യയെ ഭരണ സൗകര്യത്തിനായി വിവിധ സംസ്ഥാനങ്ങളാക്കി വിഭജിച്ചു. ജനാധിപത്യ സംവിധാനം, ചക്രവർത്തിയുടെ നേരിട്ടുള്ള ഭരണത്തിന് പകരം നമുക്ക് എന്താ ഉള്ളത്? നമുക്ക് ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്. കരനാവിക വ്യോമസേനാ വിഭാഗങ്ങൾ കൂടി നമുക്ക് ഉണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ നമ്മുടെ മൗര്യ സാമ്രാജ്യം എന്ന ഭാഗം ഏകദേശം കഴിയും. എന്നാലും ഉണ്ട്, മൗര്യ സാമ്രാജ്യത്തിലെ കച്ചവടത്തിന്റെ വളർച്ചയെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. നമ്മളിത് അടുത്ത ക്ലാസ് പറയും. ഇന്ന് സാരാനാഥിലെ അശോക സ്തംഭം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് മതിയാക്കാം. നോക്കിക്കോളൂ, അശോകൻ സ്ഥാപിച്ച സ്തംഭങ്ങളിൽ ഒന്നാണ് സാരാനാഥിലേത്. അശോകൻ ധാരാളം സ്തംഭങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് സാരാനാഥിലെ അശോക സ്തംഭം. നാല് സിംഹങ്ങളെയും ധർമ്മചക്രത്തെയും ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. നാല് സിംഹങ്ങളും അതുപോലെ ധർമ്മചക്രവും ഇതിനകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്.
ഇതിൽ നടുവിലുള്ള ഇരുപത്തിനാല് ആരക്കാലുകളുള്ള ചക്രമാണ് ഇന്ത്യയുടെ ദേശീയ പതാകയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഒന്നുകൂടെ പറയുന്നു, അശോകൻ സ്ഥാപിച്ച സ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാരാനാഥിലെ അശോക സ്തംഭം. നാല് സിംഹങ്ങളെയും അതിൽ ധർമ്മചക്രത്തെയും ആലേഖനം ചെയ്തിരിക്കുന്നു. ഇതിൽ നടുവിലുള്ള ഇരുപത്തിനാല് ആരക്കാലുകളുള്ള ചക്രമാണ് ഇന്ത്യയുടെ ദേശീയ പതാകയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് ഈ കാലഘട്ടത്തിലെ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിലെ കച്ചവടത്തിന്റെ വളർച്ചയെക്കുറിച്ച് നമുക്ക് പഠിക്കണം. അതുപോലെ ഗ്രീസിലും ഏതൻസിലുമുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെ കുറിച്ച് പഠിക്കണം, രാഷ്ട്ര രൂപീകരണത്തെ കുറിച്ച് പറയണം. ജനാധിപത്യ വഴിയിലെ ഏതൻസിനെ കുറിച്ച് കൂടി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞ, അടുത്ത ക്ലാസ് ഒരു ഷോർട്ട് ക്ലാസ് ആയിരിക്കും. അപ്പൊ അത്രയും കൂടെ പറഞ്ഞാൽ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. കച്ചവടത്തിന്റെ വളർച്ച തൊട്ട്, മൗര്യ സാമ്രാജ്യത്തിലെ കച്ചവടത്തിന്റെ വളർച്ച തൊട്ട് ഗ്രീസിലെയും ഏതൻസിലെയും മാറ്റങ്ങൾ കൂടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയുന്നതോടുകൂടി നമ്മുടെ ക്ലാസ് സെക്കൻഡ് ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. സെക്കൻഡ് നയൻത്ത് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്റർ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഒരുപാട് ലെങ്തി ആക്കുന്നില്ല. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് കണ്ട് കേട്ട് പഠിക്കുക കേട്ടോ. Ninth text book plus teachers text ബുക്കിലെ മാക്സിമം പോയിന്റ്സ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.